മോദിയുടെ ഗ്യാരണ്ടി അത്ര ഒറിജിനൽ അല്ലെന്ന് ജനം തിരിച്ചറിയുമെന്ന് ഷാഫി പറമ്പിൽ MLA. വെറുപ്പിനെതിരെ TN Prathapan MP നയിക്കുന്ന സ്നേഹ സന്ദേശയാത്ര ഒല്ലൂർ ബ്ലോക്ക് പര്യടനം ചിയ്യാരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരിന്റെ മനുഷ്യ സ്നേഹത്തിന്റെ ഒറിജിനൽ പതിപ്പാണ് TN പ്രതാപനെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. റിസൻ വർഗീസ് അധ്യക്ഷനായി. DCC president Jose Valloor, KPCC സെക്രട്ടറിമാരായ സുനിൽ അന്തിക്കാട്, ഷാജി കോടങ്കണ്ടത്ത്, ജോൺ ഡാനിയേൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ നാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറയുന്നു, ഇത്തവണത്തെ വോട്ടിന് രാഷ്ട്രീയത്തിന്റെ മാത്രം നിറമല്ല, ഇത്തവണത്തെ വോട്ടിന് ഈ നാടിന്റെ നിലനിൽപ്പിന്റെ നിറമുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനോട്, ഇവിടുത്തെ CPI-കാരോട്, ഇവിടുത്തെ CPM പ്രവർത്തകരോട് അറിയാതെങ്കിലും ഒരു പിന്തുണ ഈ ജനവിരുദ്ധ സർക്കാരിന് നിങ്ങളുടെ വിരലുകൊണ്ട് കൊടുത്തു പോകരുത്. നിങ്ങൾക്കും വെറുത്തിട്ടുള്ള, നിങ്ങളെയും വെറുപ്പിച്ചിട്ടുള്ള, സാധാരണക്കാരനെ മുഴുവൻ വഞ്ചിച്ചിട്ടുള്ള ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള വിധിയെഴുത്തായി ഇത്തവണത്തെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് മാറട്ടെ, മാറ്റട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നവൻ അതിന് പോവാൻ, ചർച്ചിലേക്ക് പോകുന്നവൻ അതിന് പോവാൻ, അമ്പലത്തിന്റെ വിശ്വാസവുമായി പോകുന്നവർക്ക് അതിന് നിൽക്കാൻ, വിശ്വാസമില്ലാത്തവൻ അങ്ങനെ ജീവിക്കാൻ, അവർക്കിടയിൽ വൈര്യമില്ലാതെ, വർഗീയതയില്ലാതെ, വിഭാഗീയതയില്ലാതെ അവരെ ഒന്നായി കാണാൻ കഴിയുന്ന ഒരു ഭരണകൂടം ഇന്ത്യയുടെ മണ്ണിൽ അധികാരത്തിൽ വരണമെങ്കിൽ അത് ഇന്നലെ പട്നയുടെ മണ്ണിൽ പറഞ്ഞതുപോലെ അത് ഇന്ത്യ മുന്നണിക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമുക്ക്.